2025 ജനുവരി 1-ാം തീയതി മുതൽ മദ്യത്തിന് ദുബായിൽ വീണ്ടും 30% ടാക്സ് ഈടാക്കി തുടങ്ങുമെന്നുള്ള ഔദ്യോഗികമായ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇൻവോയ്സ് ചെയ്ത എല്ലാ ഓർഡറുകൾക്കും ഇത് ബാധകമായിരിക്കും. ഇത് മുൻപുണ്ടായിരുന്ന രീതി തന്നെയായിരുന്നു. 2023 ജനുവരി മാസത്തിലൊരു പ്രഖ്യാപനം വന്നു, ഒരു വർഷത്തേക്ക് മദ്യവിൽപ്പനയ്ക്ക് 30% ടാക്സ് ഈടാക്കുന്ന ഒരു രീതി നിർത്തലാക്കുന്നുവെന്ന്. അത് പിന്നീട് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുകയായിരുന്നു 2024 ഡിസംബർ മാസം വരെ. ഈ ഒരു ഇളവാണ് ഇപ്പോൾ അവസാനിക്കുന്നത്. അപ്പോൾ 2025 ജനുവരി 1-ാം തീയതി ബുധനാഴ്ച മുതൽ ദുബായിൽ മദ്യത്തിന് 30% ടാക്സ് നൽകേണ്ടി വരും. നാളെ ഡിസംബർ 7-ാം തീയതി ശനിയാഴ്ച രാത്രി 11 മണി മുതൽ ഡിസംബർ 8-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണി വരെ ദുബായ് RTA-യുടെയും ദുബായ് പോലീസിന്റെയും വെബ്സൈറ്റും മറ്റ് എല്ലാ സ്മാർട്ട് ആപ്ലിക്കേഷൻസും താൽക്കാലികമായി പ്രവർത്തനരഹിതമാകുമെന്നുള്ളൊരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. ചില മെയിൻ്റനൻസ് അപ്ഡേറ്റ് വർക്കുകൾ നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ആരംഭിക്കുക നാളെ ശനിയാഴ്ച രാത്രി 11 മണി മുതലാണ്. ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ശേഷം എല്ലാം പഴയപടി പ്രവർത്തിക്കുമെന്നും ദുബായ് പോലീസും ദുബായ് RTA-യും അറിയിച്ചിരിക്കുന്നു. UAE വാഹനം ഓടിക്കുന്ന ആളുകളോട് പല ആവർത്തി പറഞ്ഞിട്ടുള്ള ഓഫീസേഴ്സ് ആണെങ്കിലും മറ്റ് മീഡിയാസ് ആണെങ്കിലും ഒക്കെ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും ഇപ്പോഴും നിരവധി ആളുകൾ ഈ ഒരു നിയമലംഘനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ചില ആളുകൾക്കത് ഫൈൻ കൊടുത്ത് ഒഴിവാക്കുന്നു, ചിലരുടെ വാഹനം പിടിച്ചെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു, മറ്റു ചിലരാവട്ടെ ഇത്തരം സംഭവങ്ങളിലൂടെ ജീവൻ വരെ നഷ്ടപ്പെടുന്ന പല അപകടങ്ങൾക്കും വഴിയൊരുക്കുകയും ചെയ്യുന്നു. റെഡ് സിഗ്നൽ കട്ട് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നും അബുദാബി പോലീസ് അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ ഒന്നിലധികം ഇത്തരത്തിലുള്ള അപകടങ്ങളുടെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അതിന് പല കാരണങ്ങൾ നമുക്ക് ആ വീഡിയോയിൽ നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ തിരക്കാണ്. ഒന്നോ രണ്ടോ കൂടിപ്പോയാൽ 3 മിനിറ്റ് ആ സിഗ്നലിലൊന്ന് ക്ഷമിച്ച് നിൽക്കുന്നതിന് ഉള്ളൊരു വിമുഖത കാണിച്ചുകൊണ്ട് തിരക്ക് പിടിച്ച് പെട്ടെന്ന് വാഹനം മുന്നോട്ടെടുക്കുകയും ഇത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാണ്. മറ്റൊന്ന് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം. ഈ മൊബൈലിൽ നോക്കിയിരിക്കുന്ന സമയത്ത് സിഗ്നൽ മാറുന്നതും വീണ്ടും ഓപ്പൺ ആവുന്നതൊന്നും ശ്രദ്ധിക്കാതെ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റൊന്ന്, പെട്ടെന്ന് നമുക്ക് സിഗ്നൽ ക്രോസ് ചെയ്ത് അപ്പുറത്ത് എത്താൻ സാധിക്കുമെന്നുള്ള ഒരു റോങ് കാൽക്കുലേഷൻ എന്ന് പറയില്ലേ, തിരക്ക് പിടിച്ച് പോകുന്നതുകൊണ്ട് തന്നെയാണ് ഇതും സംഭവിക്കുന്നത്. ഇതൊക്കെ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. നമ്മുടെ അല്പസമയത്തൊരു അശ്രദ്ധയോ തിരക്കോ കൊണ്ട് ഒന്നല്ല നിരവധി വാഹനങ്ങൾ കൂട്ടിയിടിച്ച് വലിയ അപകടങ്ങളുണ്ടായ സംഭവങ്ങൾ ഇതിനു മുൻപ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു നിയമം അറിയാലോ, റെഡ് സിഗ്നൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ 1000 ദിർഹംസ് ഫൈനും 12 ബ്ലാക്ക് പോയിന്റ്സുമാണ്. വാഹനം പിടിച്ചെടുക്കും. പിന്നീട് അത് റിലീസ് ചെയ്യാനായി 30 ദിവസത്തിന് ശേഷം 50,000 ദിർഹംസാണ് ഫൈനായിട്ട് അടക്കേണ്ടി വരിക. ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കുക. ഫൈനേക്കാൾ ഉപരി അപകടങ്ങൾ ഒഴിവാക്കാനായി റെഡ് സിഗ്നൽ ഒരു കാരണവശാലും കട്ട് ചെയ്യാതിരിക്കുക. സ്വർണത്തിന് കാലം ചെല്ലും തോറും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരി പൊന്നിന് പോലും നമ്മൾ വലിയൊരു ആകാംക്ഷയോടെയാണ് ഇപ്പോൾ അതിനെ നോക്കിക്കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു 300 കിലോഗ്രാമിൻ്റെ സ്വർണ്ണ ബാർ നമ്മുടെ മുന്നിൽ വന്നാൽ എങ്ങനെയുണ്ടാവും? കാണണമെങ്കിൽ ദുബായ് ഗോൾഡ് സൂക്ക് എക്സ്റ്റൻഷനിലേക്ക് പോകാം. നാളെയും മറ്റന്നാളും ഡിസംബർ 7 ശനിയാഴ്ചയും ഡിസംബർ 8 ഞായറാഴ്ചയും ദുബായ് ഗോൾഡ് സൂക്ക് എക്സ്റ്റൻഷനിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗോൾഡ് ബാർ സ്വർണ്ണക്കട്ടി പ്രദർശനത്തിനായി വെക്കുകയാണ്.
ലോകത്തിൻ്റെ തന്നെ ഒരു സ്വർണ്ണ ഹബ്ബായി Dubai മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനം എന്ന രീതിയിൽ വേണം ഇതിനെ കാണാൻ. ഈ ഒരു രീതിയിൽ തന്നെ ദുബായിയെ ബ്രാൻഡ് ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ ചില വെറൈറ്റി ആയിട്ടുള്ള പ്രദർശനങ്ങളും ഇപ്പം നടന്നു വരുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ബാർ 300 കിലോഗ്രാമിൻ്റെ ആ ഗോൾഡ് ബാറിൻ്റെ പ്രദർശനം നടക്കുകയാണ് നാളെയും മറ്റന്നാളും Dubai ഗോൾഡ് സൂക്ക് എക്സ്റ്റൻഷനിൽ. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2024 ഡിസംബർ 6 വെള്ളിയാഴ്ച.